നമസ്കാരം. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവുമായുമെല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരം തന്നെയാണ് prithviraj. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. മാത്രമല്ല, പലപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിച്ചെത്താറുള്ളത് അമ്മ mallika sukumaran തന്നെയാണ്. മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുന്നത് മല്ലിക സുകുമാരനാണ്. അതേസമയം തന്നെ ഇരുപതാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ prithviraj ഇന്ന് മലയാള സിനിമയിൽ കൈവയ്ക്കാത്ത മേഖലകളില്ല. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുതിക്കുകയാണ് prithviraj ഇന്ന്. അദ്ദേഹത്തിന്റെ സംവിധാന സിനിമകളെല്ലാം തന്നെ പ്രേക്ഷകർക്ക് വളരെയേറെ ഇഷ്ടവുമാണ്. ഒരു കാലത്ത് പൃഥ്വിക്കെതിരെ നീക്കങ്ങൾ നടത്തിയവർ ഇന്ന് കരിയറിലെ താഴ്ചയിലാണുള്ളത്. മാറ്റി നിർത്താൻ പറ്റാത്ത പ്രബല ശക്തിയായി ഇന്ന് prithviraj മാറിയും കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ പൃഥ്വിരാജിനെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എത്തുന്നുണ്ട്. എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്തതിനു ശേഷമാണ് പൃഥ്വിരാജിനെതിരെ വിമർശനങ്ങൾ എത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് major ravi ക്കെതിരെ mallika sukumaran രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നത്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിനെ major ravi വിമർശിച്ചിരുന്നു. ഇതിനെതിരെയാണ് മല്ലിക സുകുമാരനും രംഗത്ത് വന്നിരുന്നത്. രാജ്യസ്നേഹിയായ പട്ടാളക്കാരനെ ആദ്യം പഠിക്കേണ്ടത് സത്യം പറയാനാണ്. ചാടി ചാടി പാർട്ടി മാറിയാൽ ആ ഗുണങ്ങൾ പോകും. എന്തിനാണ് ഈ മനുഷ്യൻ ആളായതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പട്ടാളക്കാരുടെ ഗ്രൂപ്പിൽ എല്ലാവരും ചോദിക്കുന്നു എന്ന് പറയുന്നു. ഏത് പട്ടാള ഗ്രൂപ്പ്? ആ ഗ്രൂപ്പിലൊക്കെ എന്റെ മക്കളുണ്ട്. സൈനിക സ്കൂളിൽ പഠിച്ചവരാണ് എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ വിമർശനം. മല്ലിക സുകുമാരന്റെ ഈ പ്രസ്താവനയെക്കുറിച്ച് ഇപ്പോഴിതാ സംവിധായകൻ ശാന്തിവിള ദിനേശ് നടത്തിയ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. പൃഥ്വിരാജിനെയും indrajith ഇനെയും അവരുടെ പഠനകാലത്ത് കണ്ടതിനെക്കുറിച്ചും സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നുണ്ട്. എന്റെ മക്കളും പട്ടാളം സ്കൂളിൽ പഠിച്ചവരാണെന്ന് മല്ലിക ചേച്ചി പറയുന്നു. സൈനിക സ്കൂളിൽ പഠിച്ചാൽ പട്ടാളമാകില്ല ചേച്ചി. ആയിരക്കണക്കിന് പിള്ളേർ പഠിച്ചിറങ്ങുന്നതല്ലേ. തിരുവനന്തപുരത്ത് താമസിക്കുന്ന മല്ലിക ചേച്ചിയും സുകുമാരേട്ടനും എന്തിന് കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ ഇവരെ ആക്കിയെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. രാജീവ് ആഞ്ചലിന്റെ അപ്പൂപ്പൻ താടികൾ എന്ന സീരിയൽ ഷൂട്ട് ചെയ്യാൻ സൈനിക സ്കൂളിൽ പോയപ്പോൾ അവിടെ വെച്ചാണ് ഞാൻ indrajith ഇനെയും പൃഥ്വിരാജിനെയും ആദ്യമായി പരിചയപ്പെടുന്നത്. നടൻ സുകുമാരന്റെ കുട്ടികളാണ് ആ നിൽക്കുന്നതെന്ന് ഏതോ കുട്ടി വന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് സുകുമാരേട്ടന്റെ ഡയലോഗ് എന്തെങ്കിലും മിമിക്രിയായി കാണിച്ചാൽ prithviraj അവനെ അപ്പോൾ അടിക്കുമെന്നാണ്. indrajith അടിക്കില്ല, indrajith പാവമായിരുന്നു. ഞാൻ രണ്ടുപേരെയും പരിചയപ്പെട്ടു, അവർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്. അതേസമയം major ravi കഴിഞ്ഞ ദിവസം മല്ലിക സുകുമാരനെതിരെ നടത്തിയ പരാമർശങ്ങൾ ശാന്തിവിള ദിനേശ് അംഗീകരിക്കുന്നില്ല. എമ്പുരാനെ കുറിച്ച് ആദ്യം നല്ലത് പറഞ്ഞ major ravi പിന്നീട് ഇത് മാറ്റി പറഞ്ഞെന്ന ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മേജർ രവിയുടെ ഭീഷണികളിൽ mallika sukumaran ഭയക്കില്ലെന്നും കാരണം അവർ സുകുമാരന്റെ ഭാര്യയാണെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. എമ്പുരാനെ കുറിച്ച് ഞാൻ പറയാൻ ഇറങ്ങിയാൽ നിങ്ങളുടെ മകൻ പൃഥ്വിരാജിന്റെ റേഷൻ കട്ടാകുമെന്നാണ് major ravi പറയുന്നത്. എന്ത് വങ്കത്തരമാണ്. സെൻസർ ചെയ്ത് തിയേറ്ററിൽ വന്ന ഒരു പടത്തെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന് ശാന്തിവിള ദിനേശ് വിമർശിച്ചു. മേജർ പറഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കില്ല. ഇത് കേരളമാണ്. നിങ്ങൾ യു പിയിലോ ഗുജറാത്തിലോ പോയി പറയൂ, ഇവിടെ ഒരു പുല്ലും നടക്കില്ല. ഇത് നിങ്ങളുടെ വ്യാമോഹമാണ്, അല്ലെങ്കിൽ മല്ലിക ചേച്ചിയെ പോലൊരു പാവത്തെ വിരട്ടാൻ പറയുന്നതാണ്. അവരങ്ങനെ വിരളുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും മല്ലിക ചേച്ചി അങ്ങനെ വിരളുന്ന ആളല്ല. ഒന്നുമില്ലെങ്കിലും നല്ല ചങ്കൂറ്റമുള്ള സുകുമാരന്റെ ഭാര്യയല്ലേ, ശാന്തിവിള ദിനേശ് പറഞ്ഞു. രാജ്യസ്നേഹമുണ്ടെങ്കിൽ, പിറന്ന നാടിനോട് കൂറുണ്ടെങ്കിൽ നിങ്ങൾ മലയാളിയെ നാണം കെടുത്താൻ കള്ളക്കണക്കുകളുമായി എടുത്ത് ഇപ്പോൾ ദേശീയ അവാർഡ് വാങ്ങിയ സിനിമയ്ക്കെതിരെ സംസാരിക്കണമെന്നും ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. അതേസമയം അടുത്തിടെയാണ് നടി mallika sukumaran അമ്മ സംഘടനയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് അവർ പ്രതികരിച്ചത്. അതിജീവിതയായ നടി ആ സംഘടനയിലേക്ക് തിരിച്ചെത്തിക്കണമെന്നാണ് മല്ലിക പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ഒരു സംഭവത്തിൽ മല്ലിക സുകുമാരനെ വിമർശിച്ചുകൊണ്ടാണ് ശാന്തിവിള ദിനേശ് സംസാരിച്ചത്. പഴയതൊക്കെ പറഞ്ഞ് വെറുതെ വിവാദം ഉണ്ടാക്കരുതെന്നാണ് മല്ലിക ചേച്ചിയോട് എനിക്ക് പറയാനുള്ളതെന്നാണ് ശാന്തിവിള ദിനേശ് തുറന്നടിച്ചത്. അതിജീവിതയെ അങ്ങോട്ട് ചെന്ന് വിളിച്ച് സംഘടനയിലേക്ക് തിരിച്ചെടുക്കണമെന്നാണ് ചേച്ചി പറഞ്ഞിരുന്നത്. എന്തിനാണത്? ആ കുട്ടി ബാംഗ്ലൂരുവിൽ മനസമാധാനത്തോടെ കഴിയുകയാണല്ലോ. മഞ്ജു വാര്യർ അടക്കമുള്ളവരുടെ പിന്തുണ കണ്ടപ്പോൾ അവരുടെ കൂടെ വിശ്വസിച്ച് ആ കുട്ടി പുറത്തു പോയതാണ്. പക്ഷെ മഞ്ജു വാര്യർ തിരിച്ചു വന്നു, ആ കുട്ടി പുറത്തും പോയി. ഇനി ആ കുട്ടി തിരിച്ചു അമ്മയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടാൽ ശ്വേത തിരിച്ചെടുക്കണമല്ലോ. കുക്കു അതിനെ എതിർക്കുകയുമില്ല. ചേച്ചിയാണ് അമ്മയുടെ തലപ്പത്തെങ്കിൽ അതിജീവിതയുടെ കാല് പിടിക്കുമോ? അതിജീവിതയെ ആരും പുറത്താക്കിയതല്ല, പക്ഷേ ദിലീപിനെ പുറത്താക്കിയതാണ്. അന്ന് മമ്മൂട്ടിയുടെ വീട്ടിൽ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നപ്പോൾ അവിടേക്ക് കയറി പോകുന്നതിന് മുമ്പ് ചേച്ചിയുടെ മോനാണ് ക്യാമറയ്ക്ക് മുന്നിൽ വെല്ലുവിളിച്ചത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ കാണിച്ചു തരാമെന്നായിരുന്നു ആ വെല്ലുവിളി. അമ്മ പിളരാതിരിക്കാൻ വേണ്ടി താൻ രാജിവെക്കാമെന്ന് ദിലീപ് പറഞ്ഞ് പുറത്തു പോവുകയാണ് ചെയ്തത്. അമ്മയ്ക്ക് ഫണ്ടുണ്ടാക്കാൻ വേണ്ടി മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ഒന്നും ചെയ്യാൻ സാധിക്കാതെ വന്ന സമയത്ത് ദിലീപിന്റെ തലയിലാണത് വെച്ചുകൊടുത്തത്. അങ്ങനെ ആ സിനിമ ഞാൻ ചെയ്യാമെന്നും ട്വന്റി ട്വന്റി എന്ന സിനിമ ഓടിയാലും ഇല്ലെങ്കിലും സംഘടനയ്ക്ക് അഞ്ചു കോടി രൂപ നൽകാമെന്നും ദിലീപ് ഉറപ്പ് നൽകുകയായിരുന്നു. ഒരുപാട് ലാഭം കിട്ടിയപ്പോൾ ആറര കോടി രൂപയാണ് അയാൾ സംഘടനയ്ക്ക് കൊടുത്തത്. ചേച്ചിയുടെ മകനാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? അതൊക്കെ മല്ലിക ചേച്ചി ഓർക്കുന്നത് നല്ലതാണെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം മേജർ രവിക്കെതിരെ ആഞ്ഞടിച്ച് മല്ലിക സുകുമാരനും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. എമ്പുരാൻ സിനിമ റിലീസായ സമയത്ത് major ravi നടത്തിയ പ്രസ്താവനകൾക്കെതിരെയാണ് മല്ലികയുടെയും പ്രതികരണമുണ്ടായത്. രാജ്യസ്നേഹിയായ പട്ടാളക്കാരൻ ആദ്യം സത്യം പറയാൻ പഠിക്കണമെന്നും മല്ലിക പറഞ്ഞിരുന്നു. എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് സംഘപരിവാർ സംഘടനകൾ എതിർപ്പ് ഉന്നയിച്ചപ്പോൾ mohanlal മാപ്പെഴുതി തന്ന കടലാസ് തന്റെ കയ്യിലുണ്ടെന്ന് major ravi പറഞ്ഞിരുന്നു. എന്നാൽ mohanlal മാപ്പെഴുതി തന്ന പേപ്പർ തന്റെ കയ്യിലുണ്ടെന്ന മേജർ രവിയുടെ വാക്കുകൾ കേട്ടപ്പോൾ തനിക്ക് ചിരിയാണ് വന്നതെന്നാണ് mallika sukumaran തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹം അത് പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നിരുന്നത്, പുച്ഛമാണ് തോന്നിയിരുന്നത്. എന്തിനാണ് ഈ മനുഷ്യൻ ആളായതെന്ന് എനിക്കിപ്പോഴും അറിയുന്നില്ല. mohanlal അത് ഇത് കണ്ടിട്ടില്ല, prithviraj എഴുതി ചേർത്തതാണ് എന്നൊക്കെയുള്ള കഥകൾ എന്തിനാണ് അദ്ദേഹം ഉണ്ടാക്കിയതെന്നും അറിയില്ല. അത്രയ്ക്ക് മഹാത്മ്യമുള്ള മനുഷ്യനാണോ ഇയാൾ? രാജ്യസ്നേഹിയായ ഒരു പട്ടാളക്കാരൻ ആദ്യം പഠിക്കേണ്ടത് സത്യം പറയാനാണെന്നും mallika sukumaran തുറന്നടിച്ചു. ചാടി ചാടി പാർട്ടി മാറിയാൽ ആ ക്വാളിറ്റി ഒക്കെ പോകുമെന്നും മല്ലിക തുറന്നടിച്ചിരുന്നു. മലയാളത്തിൽ ഏറെ ചർച്ചയായ സിനിമയായിരുന്നു prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത mohanlal നായകനായി എത്തിയ എമ്പുരാൻ. ആ സമയത്ത് സംവിധായകനും ബി ജെ പി നേതാവുമായ major ravi പറഞ്ഞിരുന്നത് mohanlal റിലീസിന് മുമ്പ് എമ്പുരാൻ പൂർണ്ണമായും കണ്ടിട്ടില്ലെന്നും ചിത്രം കണ്ട് mohanlal മാനസികമായി വളരെ വിഷമമുണ്ടായെന്നുമാണ്. അതേസമയം സംഘപരിവാർ സംഘടനകൾ ഏറെ വിവാദമാക്കിയ സിനിമ തന്നെയാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്നത്. ചിത്രത്തിലെ ഗുജറാത്ത് കലാപത്തെ കാണിച്ചിരിക്കുന്ന രംഗമായിരുന്നു തീവ്ര വലതുപക്ഷത്തെ ചൊടിപ്പിച്ചിരുന്നത്. അതിനുശേഷം mohanlal മാപ്പെഴുത്തുന്ന കടലാസ് തന്റെ കയ്യിലുണ്ടെന്നും mohanlal സിനിമ കണ്ടിട്ടില്ലെന്നുമുള്ള വാദമായി major ravi രംഗത്തെത്തുകയായിരുന്നു. പിന്നാലെ major ravi വിമർശിച്ച് മല്ലിക സുകുമാരനും രംഗത്തെത്തി. mohanlal മാപ്പെഴുതി തന്നു, അദ്ദേഹം സിനിമ കണ്ടില്ല എന്ന് തുടങ്ങിയ കഥകൾ major ravi എന്തിനാണ് ഉണ്ടാക്കിയതെന്നാണ് mallika sukumaran ചോദിച്ചത്. രാജ്യസ്നേഹിയെ പട്ടാളക്കാരൻ കള്ളം പറയരുതെന്നും പാർട്ടി ചാടിച്ചാടി മാറുന്നയാൾക്ക് ക്വാളിറ്റി ഉണ്ടാകില്ലെന്നും അവർ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് മല്ലിക സുകുമാരന് മറുപടി major ravi നൽകുന്നുണ്ട്. മല്ലിക ഫാക്ടുകൾ മനസ്സിലാക്കാതെ സംസാരിക്കുകയാണെന്നും വർഗവിദ്വേഷമുണ്ടാക്കുന്ന സിനിമയാണ് എമ്പുരാനെന്നും major ravi തുറന്നടിച്ചു. എനിക്ക് വളരെ ബഹുമാനമുള്ളയാളാണ് മല്ലിക ചേച്ചി, എന്നാൽ ആദ്യം ഫാക്ടുകൾ മനസ്സിലാക്കുക. ചാടി ചാടി പാർട്ടി മാറുന്നു പോലും എനിക്കൊരു തന്തയാണ്. ഇങ്ങനെ പറയുന്നതിൽ ക്ഷമിക്കണം. ഇന്ത്യ മഹാരാജ്യത്തെ ഏതെങ്കിലും പാർട്ടിയിൽ ഞാൻ മെമ്പറായിരുന്നു എന്ന് ഇവർ പറയുകയാണെങ്കിൽ അന്ന് ഞാൻ അവർ പറയുന്നത് കേൾക്കുമെന്നും അത് തെളിയിക്കണമെന്നും താരം പറയുന്നു. എന്നെ കോൺഗ്രസുകാർ പല സ്ഥലത്തും വിളിച്ച് ആദരിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ കോൺഗ്രസ്സായി എന്ന് പറയുന്നത് വിവരദോഷമാണ്. അല്പജ്ഞാനം കൊണ്ട് ഇതുപോലെ ആരെയും കുറ്റപ്പെടുത്തരുത്. പട്ടാളക്കാരന്റെ രാജ്യസ്നേഹം അളക്കാൻ മല്ലിക ചേച്ചി ആയിട്ടില്ല. എമ്പുരാൻ സിനിമ കണ്ടിറങ്ങുമ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ സാധിക്കും. ഇത്രയും വർഗ്ഗവിദ്വേഷം ഉണ്ടാക്കുന്ന ഒരു സിനിമ, അതിനെക്കുറിച്ച് ഓരോന്നായി എടുത്തു പറയാൻ തുടങ്ങിയാൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ പറയുന്ന mohanlal എമ്പുരാൻ സിനിമ കണ്ടിട്ടില്ല. ഇനിയും മല്ലിക ചേച്ചി എന്തെങ്കിലും എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആരും എന്നെ വിളിക്കരുത്. ഇതിനൊന്നും പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും major ravi തുറന്നടിച്ചിരുന്നു.